താഴെ പറയുന്ന ഏത് പ്രസ്താവനകളാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തെ സംബന്ധിച്ചിട്ട് ശരിയായിട്ടുള്ളത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉം 4ഉമാണ്. സോറി, 2ഉം 3ഉം 4ഉമാണ്. ഇവിടെ തെറ്റെന്താണെന്ന് വെച്ചാൽ 1931 നവംബർ 12 എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം 2. സ്വതന്ത്ര സമര കാലഘട്ടത്തിലെ 4 പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും താഴെ നൽകുന്നു. അവ ചേരുംപടി ചേർക്കുക. ഇവിടെ ഉത്തരമായി വരുന്നത് ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി. അതായത് വട്ടമേശ സമ്മേളനം നടന്നത് 1931-ലാണ്. പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചത് 1939-ലാണ്. ഗാന്ധിജി നിസ്സഹകരണ സമരം പ്രസ്ഥാനം നിർത്തിവെച്ചത് ഓപ്ഷൻ എ 1922-ലാണ്. ബർദോളി സത്യാഗ്രഹം ഓപ്ഷൻ ബി 1928-ലാണ്. അങ്ങനെ ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഘടനാ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി. അതായത് ഇതിൽ രണ്ടെണ്ണം മാത്രം അറിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ലോങ് മാർച്ച് എന്നുള്ളത് നടന്നത് 1934-ലാണ്. അതുപോലെ ചൈനയിൽ റിപ്പബ്ലിക്കൻ വിപ്ലവം നടന്നത് 1949-ലാണ്. അതായത് 1 കഴിഞ്ഞിട്ടേ 4 2 വരാൻ പറ്റുകയുള്ളൂ. ആ രൂപത്തിലുള്ളത് ഉത്തരം ബി മാത്രമാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ആ രൂപത്തിൽ നമുക്കിതിൽ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അടുത്ത ചോദ്യം 4. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. 3ഉം 4ഉം, 3ഉം 4ഉം ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ എ വിഭാഗത്തിലെ ബന്ധം മനസ്സിലാക്കി ബി വിഭാഗം ഉത്തരം കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, കൻവർ സിംഗ് ഷാമൈൽ. അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നേതൃത്വം നൽകിയ ആളുകളുടെ പേരുകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആനുപാതികമായിട്ടുള്ളത് എഴുതാനായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉം തെറ്റാണ്. കാരണം 1946 ഡിസംബർ 10-ാം തീയതി ഐക്യരാഷ്ട്രസംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി എന്നുള്ളത് തെറ്റാണ്. കാരണം 1948 ഡിസംബർ 10-നാണ്. അതുപോലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു കൊടുത്തത്? ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ് എന്നുള്ളതാണ്. തെറ്റാണ്, ജനീവയാണ്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്തത്, കരിമ്പ് കൃഷി, പരുത്തി കൃഷി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ കറുത്ത പരുത്തി മണ്ണ് ഉണ്ടാകുന്നത് ഏത് പാറ പൊടിഞ്ഞാണ്? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ബസാൾട്ടാണ്. ഉത്തരം ഓപ്ഷൻ എ ബസാൾട്ട്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, carbon dioxide. Carbon dioxide. Uttarakhand ജലസേചനത്തിനായി ഉത്തര രാജസ്ഥാൻ ജലസേചനത്തിനു വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏതു നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സത്ലജ് നദി. പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കൊടൈക്കനാൽ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ലക്ഷദ്വീപ്. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം? ഉത്തരം ഓപ്ഷൻ എ 107 ആണ്, 107. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1, 2, 4 എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 14. താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഏഷ്യൻ വികസന ബാങ്ക്, അതായത് ADBയുടെ ആസ്ഥാനം എവിടെയാണ്? മനില, ഫിലിപ്പീൻസിലെ മനിലയിലാണ്. ഇവിടെ ബെയ്ജിംഗ് എന്നാണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അത് തെറ്റാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി. അടുത്തത്, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണോ? ഉത്തരം ഓപ്ഷൻ എ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി എപ്പോഴും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിൻ്റെ ചെയർമാനായിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പോഴത്തെ ചെയർമാൻ നരേന്ദ്രമോദി. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം 16. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ പീച്ചിയാണ്. ഉത്തരം ഓപ്ഷൻ എ പീച്ചി. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 1, 2, 3, 4. ഇവിടെ തന്നിട്ടുള്ള 4 പ്രസ്താവനകളും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി. അതായത് ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ഇന്ത്യയിൽ പ്രധാനമായും ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെട്ടു. ഇത് നാലും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ 1950 ആണ്. 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. 1, 3 പ്രസ്താവനകൾ മാത്രം ശരിയാണ്, ബാക്കി രണ്ടാമത്തത് തെറ്റാണ്. കാരണം ഒന്നാമത്തത് നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രഥമ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു, അത് ശരിയാണ്. രണ്ടാമത്തത്, സമിതിയിലെ മുഴുവൻ അംഗങ്ങളും രാജ്യത്തിൻ്റെ വിവിധ പ്രവിശ്യകളിലെ നിയമസഭാംഗങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്തവയാണ്, മുഴുവൻ അംഗങ്ങളെയും നേരിട്ട് തിരഞ്ഞെടുത്തതല്ല. മൂന്നാമത്തത്, സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശം അനുസരിച്ചാണ് എന്നുള്ളതും ശരിയാണ്. ഓക്കെ, 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കേരള സംസ്ഥാന ലോകായുക്ത. ഉത്തരം ഓപ്ഷൻ ബി ആണ്.